തിരൂർ കൂട്ടായി വാടിക്കലിൽ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ മൂന്ന് സഹോദരങ്ങൾ ഉൾപ്പെടെ അഞ്ച് പേരെ റിമാൻഡ് ചെയ്തു. കൂട്ടായി വാടിക്കൽ സ്വദേശി കുട്ടിയായിന്റെ പുരക്കൽ ഫർഷാദാണ് കേസിൽ ഒന്നാം പ്രതി. പരപ്പനങ്ങാടി മജിസ്ട്രേറ്റാണ് പ്രതികളെ റിമാൻഡ് ചെയ്തത്. മുഖ്യപ്രതി കൂട്ടായി വാടിക്കൽ സ്വദേശി കുട്ടിയായിന്റെ പുരക്കൽ ഫർഷാദ്, സഹോദരങ്ങളായ ഫാസിൽ, ഫഹദ്, ഇവരുടെ സുഹൃത്തുക്കളായ അഹമ്മദ് കടവത്ത്, അൽ അമീൻ, പരീക്കുട്ടീന്റെ പുരക്കൽ സഫ്വാൻ എന്നിവരാണ് റിമാൻഡിലായത്. ഫർഷാദിന്റെ മറ്റൊരു സഹോദരനായ ഫവാസ് ഒളിവിലാണ്. അറസ്റ്റിലായവരെല്ലാം സ്ഥിരം കേസുകളിൽ അകപ്പെടുന്നവരാണെന്നും പോലീസ് അറിയിച്ചു. തിരൂർ ഡിവൈഎസ്പി പ്രേമാനന്ദ കൃഷ്ണയുടെ മേൽനോട്ടത്തിലാണ് കേസ് അന്വേഷണം. സി ഐ ജിനേഷ്, എസ് ഐമാരായ Sujith, Mithun, senior C P O Rajesh, Arun, C P ഒമാരായ സുജിത്ത്, സതീഷ് കുമാർ, ധനേഷ്, ദിൽജിത്ത്, DANSAF squad എന്നിവർ അന്വേഷണ സംഘത്തിലുണ്ട്. News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.